కన్నప్పు ల్యాండ్ ലാലേട്ടന്റെ കിരാത അറീറ്റി എൻട്രി കൈയടിച്ച് മലയാളികൾ തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും മികച്ച നടന്മാർ ഒന്നിച്ച കണ്ണപ്പ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ് ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് പ്രതികരണമാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മികച്ച ചിത്രമെന്നും ലാലേട്ടന്റെ എൻട്രി തിയേറ്ററുകൾ കൊലക്കിയെന്നും അഭിപ്രായം ഉയരുന്നുണ്ട് അതേസമയം വലിയ പ്രതീക്ഷയോടെ പോയാൽ നിരാശരാകുമെന്നും ഒന്നും പ്രതീക്ഷിക്കാതെ പോയാൽ സിനിമ കണ്ടിരിക്കാമെന്നുമാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം ആക്ഷൻ തിയേറ്ററുകളിൽ ഇളക്കി മറിക്കുമെന്നാണ് ചില ആരാധകരുടെ അഭിപ്രായം മോഹൻലാൽ പ്രഭാസ് അക്ഷയ് കുമാർ വിഷ്ണു മഞ്ജു കാജൽ അഗർവാൾ മോഹൻ ബാബു തുടങ്ങി വൻ താരതര അണി ചിത്രമാണ് കണ്ണപ്പ കേരളത്തിൽ ആശീർവാദ സിനിമാറ്റിമുപ്പതിൽ പരം തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത് തെലുങ്ക് തമിഴ് മലയാളം കന്നഡ ഹിന്ദി ഇംഗ്ലീഷ് ഭാഷകളിൽ ചിത്രം വേൾഡ് വേളുമായിട്ട് റിലീസായെത്തി കിരാത എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നാൽ രുദ്ര എന്ന കഥാപാത്രവുമായി പ്രഭാസും എത്തുന്നുണ്ട് ശിവൻ ആയി അക്ഷയ് കുമാറും എത്തുന്നു മുകേഷ് കുമാർ സിംഗിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രെയിംസ് എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് റിലീസിന് മുൻപേ തന്നെ പല വിവാദങ്ങളിൽ പെട്ട ചിത്രം കൂടിയായിരുന്നു കണ്ണപ്പ പതിനൊന്നംഗ സെൻസർ ബോർഡ് നിരീക്ഷണ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം പതിമൂന്ന് സീനുകളിൽ മാറ്റം വരുത്തുകയും നീച ജാതി പോലുള്ള ഡയലോഗുകൾ തിരുത്തുകയും ചെയ്തിരുന്നു ഭക്തിനിർഭരമായ സിനിമ എന്നതിനപ്പുറം വയലൻസ് ആണ് ചിത്രത്തിലെന്നും സെൻസർ ബോർഡ് നിരീക്ഷിച്ചു വിവാദങ്ങൾ ഇല്ലാതാക്കാനായി ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ ഡിസ്ക്ലെയിനർ ഉപയോഗിക്കാനും ബോർഡ് നിർദ്ദേശം നൽകി ചിത്രത്തെ തകർക്കാൻ മനഃപൂർവ്വമുള്ള എന്തെങ്കിലും നീക്കമുണ്ടായാൽ നിയമപരമായി തന്നെ നേരിടുമെന്ന് റിലീസിന് മുൻപേ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാവിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു